അപ്പത്തന്നെ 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 ലൈറ്റെല്ലാം ഓണാക്കി പറയണ്ടേ കടക്ക് പുറത്തുനിന്ന്? എന്തേ? ഫിസിക്കൽ അസോൾട്ട് അല്ലേ അത്?
എല്ലാവർക്കും നമസ്കാരം. ഇന്നലത്തെ എപ്പിസോഡ് ലാലേട്ടൻ വന്ന ദിവസമാണ്, സാറ്റർഡേ. ലാലേട്ടൻ എല്ലാ ശനി ഞായറും വരും. അതിൽ ഇന്നലെ ലാലേട്ടൻ വന്നിട്ട് നമ്മൾ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ലാലേട്ടൻ വരുന്നു, അവിടെ നടന്ന കാര്യങ്ങളെല്ലാം ചോദ്യം ചെയ്യുന്നു, അതിന് ഈ പറയുന്ന ഓരോരുത്തർക്കുള്ള ഓരോ മറുപടി ശിക്ഷയും വഴക്കും ഒക്കെ കൊടുക്കുന്ന കാണാനാണ് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. സീരിയസ്ലി ഞാനങ്ങനെയാണ്, നിങ്ങളും അതുപോലെ ആണെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. അപ്പൊ ഞാൻ അതുപോലെയാണ് ഇരിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ലാലേട്ടൻ വന്നിട്ട് ഇന്നലെ ഒന്നും പറയാതെ പോയപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ് ഞാൻ ഒരുമാതിരി എനിക്കൊരു ബാഡ് ഫീലാണ് തോന്നിയത്. സീരിയസ്ലി ഞാൻ ഓപ്പണായിട്ട് പറയല്ല, എനിക്ക് ഒരുമാതിരത്തെ ഒരു ഫീലാണ് തോന്നിയത്. കാരണം രണ്ട് കാര്യങ്ങൾ എടുത്തു ചോദിക്കേണ്ട കാര്യങ്ങളുണ്ടായിരുന്നു ലാലേട്ടൻ. അത് രണ്ടും ലാലേട്ടൻ എന്നുള്ള രീതിയിൽ അങ്ങ് വിട്ടു. സംഭവം ഒന്ന്, മുടി പിടിച്ച് വലിച്ചത്. ലാലേട്ടൻ ചോദിച്ചു, ജിന്റോ മുടി പിടിച്ച് വലിച്ചത് കണ്ടോ, ജിന്റോ വലിച്ചത് കണ്ടോ കണ്ടോ എന്ന് റിപ്പീറ്റ്ലി ചോദിക്കുകയും അത് ലാലേട്ടൻ ഉൾപ്പെടെ അറിയാം. അതുകൊണ്ടാണ് ലാലേട്ടൻ വീണ്ടും വീണ്ടും ആ കേസ് എടുത്ത് ചോദിച്ചത്. എന്നിട്ടും അവസാനം ആ വീഡിയോ ഉൾപ്പെടെ പ്ലേ ചെയ്ത് കാണിച്ചു കൊടുത്തു, പ്രേക്ഷകർക്ക് ഒരു ക്ലാരിറ്റി ഉണ്ടാവട്ടെ എന്ന്. പക്ഷേ അതിൽ ഈ പറയുന്ന ഗബ്രി രണ്ടാമത് ഓടി വന്ന് മുടി പിടിച്ച് വലിക്കുന്ന സീന് എല്ലാവരും കണ്ടതാണ്. കാരണം ഞാൻ എന്റെ പ്രീവിയസ് വീഡിയോയിലും ആ വീഡിയോ വച്ചിട്ടാണ് ഞാൻ ചെയ്തത്, ഇന്നലത്തെ വീഡിയോയിൽ. അപ്പോ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ മുടി വലിക്കുന്ന വളരെ ക്ലിയർ ആയിട്ട് കാണുകയും നമ്മൾ അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. എന്നിട്ട് കൂടി ലാലേട്ടനായാലും വന്നിട്ട് ആ ഒരു സംഭവം അത് ബിഗ് ബോസിന്റെ ടീം ഉറപ്പായിട്ട് ലാലേട്ടന് കാണിച്ചു കൊടുക്കേണ്ടതാണ്. ലാലേട്ടൻ അത് കാണണമെന്നില്ല, മനസ്സിലായോ? ലാലേട്ടൻ അത് കാണണമെന്നില്ല. പക്ഷെ ഈ ടീം ഈ സാധനം വളരെ ക്ലിയർ ആയിട്ട് അത് കാണിച്ചു കൊടുക്കണമായിരുന്നു. ഈ മുടി പിടിച്ച് വലിച്ചത് ഗബ്രിയാണെന്നുള്ള രീതിയിൽ. ഒരിക്കലും അതൊരു എന്തോ പോലെ അതങ്ങ് പോയി ആ സാധനം. കാരണം ജിന്റോ ജയിലിൽ പോയതിനുള്ള മെയിൻ റീസൺ കൂടി ഈ പറയുന്ന മുടി പിടിച്ച് വലിച്ചെന്നുള്ള ഒരു കാരണത്തിലാണ്. പക്ഷെ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അത് അവിടെ ഒരു ക്ലാരിറ്റി കൊണ്ടുവരാതെ പോയപ്പോൾ എനിക്ക് പേഴ്സണലി അത് ഫസ്റ്റ് ഓഫ് പിടിച്ചില്ല. കാരണം ഈ പറയുന്ന പോലെ ജിന്റോ എല്ലാവരും കൂടി അവിടെ ഇട്ട് ആക്രമിക്കുകയാണ് ചെയ്തത്. ജിന്റോ അവൻ ഒരു മണ്ടൻ പൊട്ടൻ എന്നുള്ള ലേബലും കൊടുത്തിട്ടിട്ട് എല്ലാവരും കൂടി എടുത്തിട്ട് ആക്രമിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് എല്ലാവരും അവന്റെ തലയിൽ തന്നെ ആ കുറ്റം അടിച്ച് ഏൽപ്പിച്ചല്ലോ എന്നാണ്. എന്തിന് ശ്രീതു ഉൾപ്പെടെ കണ്ടെന്ന് പറഞ്ഞു, ഞാൻ ജിന്റോ മുടി പിടിച്ച് വലിക്കുന്നത് ഞാൻ കണ്ടു എന്ന് ശ്രീതു വരെ പറഞ്ഞു. ശ്രീതു എന്ത് കോക്കനായിട്ടാണ് കണ്ടതെന്ന് എനിക്കറിയില്ല. വീഡിയോയിൽ അങ്ങനെ ഒരു സാധനം ഇല്ല. അവിടെ രണ്ടാമത് പോയ ഗബ്രി വന്ന് മുടി പിടിച്ച് വലിക്കുന്ന ഒരു സീനാണ് നമ്മൾ കാണുന്നത്, നമ്മൾ സ്ലോ മോഷനിൽ കാണിച്ചല്ലേ. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ശ്രീതു എന്ത് കോക്കനട്ടാണ് കണ്ടതെന്ന് എനിക്കറിയില്ല മുടി പിടിച്ച് വലിക്കുന്നത്. എണീറ്റ് വലിയ കാര്യത്തിൽ പറയുന്നുണ്ടായിരുന്നു മുടി പിടിച്ച് വലിക്കുന്നത് ഞാൻ കണ്ടെന്ന്. എവിടെ വലിച്ച്? ജിന്റോ റിപ്പീറ്റ്ലി പറയുന്നുണ്ട് ഞാൻ വലിച്ചിട്ടില്ലെന്ന്. എന്നിട്ട് ലാലേട്ടൻ തന്നെ ചോദിക്കുന്നുണ്ട് മുടി ജിന്റോ വലിക്കുന്നത് കണ്ടോ, ജിന്റോ വലിക്കുന്നത് കണ്ടോ. പിന്നെ അത് അങ്ങനെ തട്ടിത്തടഞ്ഞ് എങ്ങനെ അതങ്ങനെ സാധനം അങ്ങ് ഒഴിവായി പോയി. എന്തുവാ അത്? എനിക്ക് എന്തോ ഒരു ബാഡ് ഫീലാണ് തോന്നിയത്.
എനിക്ക് ഒരുമാതിരി തോന്നി. അതങ്ങ് അത് ജിന്റോയുടെ നിരപരാധിത്വം തെളിയിക്കാതെ പോയി. കാരണം ശരണ്യക്ക് അതിനെ എപ്പോഴും മനസ്സിൽ കാണും. ശരണ്യ പറഞ്ഞ കാര്യം കറക്റ്റാണ്. ശരണ്യ ഞാൻ അവിടെ കുറ്റം പറയത്തില്ല. സ്വന്തം മുടിയെ പിടിച്ച് വലിച്ചാരെന്നൊന്നും കാണാനൊന്നും പറ്റത്തില്ല. അവൾ അതിന്റെ ഇടയിൽ പെട്ട് കിടന്ന്. അപ്പൊ ശരണ്യക്ക് അത് മനസ്സിലും കാണും, ആ ജിന്റോ എന്റെ മുടി പിടിച്ച് വലിച്ച് എവിടെയെങ്കിലും ഇട്ട് അത് ഒരു ഉള്ളിലൊരു റിഗ്രറ്റായിട്ട് സാധനം കിടക്കും, ഒരുമാതിരി ഒരു ചൊറിഞ്ഞു ചൊറിഞ്ഞ് കിടക്കും ആ സാധനം, മനസ്സിലായോ? അപ്പൊ ശരണ്യ പറഞ്ഞാലും ഒരു തെറ്റുമില്ല ശരണ്യക്ക്. കാരണം അവൾ പറഞ്ഞത് കറക്റ്റാണ്. ഞാൻ പോയി വീഴുന്ന എന്തെങ്കിലുമൊക്കെ പറ്റിയിരുന്നെങ്കിൽ, കാരണം എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലേ എത്ര ട്രീറ്റ്മെന്റ് എത്ര ഇത് കൊടുത്തു കഴിഞ്ഞാലും പറ്റിയത് പറ്റിയത് തന്നെ. അതുകൊണ്ട് അത് ശരണ്യ പറഞ്ഞ കറക്റ്റാണ്. ഓക്കെ, വാട്ടവർ. എന്നിട്ട് ആ സാധനം അങ്ങനെ പോയി. എന്നിട്ട് ജയിലില് ഈ പറയുന്ന ജാസ്മിൻ ഈ ജിന്റോയോടെ കാണിച്ച കാര്യം ഒട്ടും ഒരു രീതിയിലും ചോദ്യം ചെയ്തില്ല. ജിന്റോയെ അവിടെ ഇട്ട് എന്തോടെ അവനെ ഒരുമാതിരി പട്ടി വില പോലും കൊടുക്കുന്നില്ലല്ലോ ജിന്റോയ്ക്ക്. ആ സാധനം ചോദ്യം ചെയ്തില്ല. ഞാൻ അതിൻ്റെമായി ബന്ധപ്പെട്ട് ഹെലൻ പറയുന്ന ഒന്ന് കൊടുക്കാം.
സ്ഥലമേ ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഇയാൾ പറയുന്നുണ്ട് ജാസ്മിൻ ഉറങ്ങണം എന്നുണ്ടെങ്കിൽ ബാക്കിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, അവിടെ പോയി കിടന്നുറങ്ങിക്കോളൂ, not an issue. അവിടെ തന്നെ കിടക്കണം, അവിടെ തന്നെ കിടക്കണം, അത് പറ്റില്ല എന്ന് ജിന്റോ പറയുന്നു. പക്ഷെ അവസാനം അല്ലെങ്കിൽ കുറച്ച് അങ്ങോട്ട് കിടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ മാറിക്കിടക്കടോ എന്ന് പറയുന്നതിൻ്റെ ഇടയിൽ ജാസ്മിൻ ജിന്റോന്റെ മേത്തടിക്കുന്നുണ്ട്. ബിഗ് ബോസ് എന്തേ ഉറങ്ങിയാ? ഉറങ്ങിയാ മോനെ നീ? ബിഗ് ബോസേ ഉറങ്ങിയാ? അപ്പത്തന്നെ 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 ലൈറ്റെല്ലാം ഓണാക്കി പറയണ്ടേ കടക്ക് പുറത്തുനിന്ന്. എന്തേ? ഫിസിക്കൽ അസോൾട്ട് അല്ലേ അത്?
അതെ, ജിന്റോ അടിക്കുമ്പോൾ അത് ഫിസിക്കൽ അസാൾട്ടും കാര്യങ്ങളൊന്നും അല്ലേ? എന്തോടെ ജിന്റോ പൊതു സ്വത്താ, എല്ലാവർക്കും വരണവനും പോണവനും ഒക്കെ അടിച്ചിട്ട് പോകാനുള്ള സാധനം. ജിന്റോ അടിച്ചു കഴിഞ്ഞാൽ അത് ഒരിക്കലും ഫിസിക്കൽ അസോൾട്ട് ആവത്തില്ലേ. റോക്കി സിജോ അടിച്ച സമയത്ത് തന്നെ എല്ലാ ഫിസിക്കൽ അസോൾട്ട് പുറത്ത് നേരെ നേരെ വീക്ഷണമല്ല നടന്നത്. വേറെ ലാലേട്ടനും വന്നില്ല, ആരും വന്നില്ല, നേരെ പുറത്താക്കി. പക്ഷെ എന്തുകൊണ്ട് ഈ പറയുന്നത് പോലെ ജാസ്മിൻ കയറി ജിന്റോയെ അടിച്ചിട്ട് ആദ്യം ജിന്റോ കാക്ക ജിന്റോ കാക്ക എന്ന് വിളിച്ചു, പിന്നെ ജിന്റോ എടോ താൻ ജിന്റോ എന്ന് വരെ ആയി. എന്നിട്ട് അവസാനം അടിയും കൊടുത്ത്. എന്നിട്ട് അതെന്താണ് ഫിസിക്കൽ അസോൾട്ട് ആവാത്തത്? ജാസ്മിൻ ആരെ വേണം അടിക്കാം, അല്ലെങ്കിൽ ഒരു ആണിനെ അടിച്ചു കഴിഞ്ഞാൽ അവിടെ ചോദിക്കാനും പറയാനും ആരും ഇല്ലേ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണാം. എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കണം. ബിഗ് ബോസ് ഉൾപ്പെടെ അവിടെ ഒന്നും മിണ്ടിയില്ല. ഓ, ബിഗ് ബോസും മിണ്ടിയില്ല. എന്നിട്ട് ലാലേട്ടൻ വന്നിട്ട് ലാലേട്ടനും കൂടി ഒന്ന് നോട്ടീസ് ചെയ്തിട്ട് ആ സാധനം ഒന്ന് സംസാരിക്കേണ്ടതായിരുന്നല്ലോ, അതും കണ്ടില്ല. അപ്പൊ ജിന്റോയ്ക്ക് എന്തേടെ കളിപ്പാവേ? അല്ലെങ്കിൽ ആണുങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല, ആണുങ്ങളല്ലേ, അവനടിക്കാം, അവൻ ഇത്ര ശരീരം കിടക്കല്ലേ, അവനടിക്കാം എന്നുള്ളൊരു സാധനമൊക്കെയാണ്. എനിക്ക് അറിയാൻ പാടില്ല, അതുകൊണ്ട് ചോദിക്കുക. എന്തായാലും എനിക്ക് അതൊക്കെ ഭയങ്കര ഒരു മോശം സാധനമായിട്ടാണ് ഞാൻ ഫീൽ ചെയ്തത്. കാരണം ആ ജയിലിൽ കിടന്നിട്ട് ജിന്റോയുടെ അടുത്ത് അവള് കാണിച്ച അഹങ്കാരം, അവളാ പേടിച്ച് ചേർത്തി അവൻ കൊടയേണ്ട സമയം കഴിഞ്ഞ സാധനമായിരുന്നു അത്. അവളാ ജാട അഹങ്കാരം അവൾക്ക് എന്നിട്ട് തീരുന്ന അവൾ എന്തെന്നാ അവളുടെ വിചാരം? അവളും ഈ ഗബ്രിയുടെ വിചാരം രണ്ടും കൊടും വിഷങ്ങളാണ്, കൊടും വിഷങ്ങൾ.
മനസ്സിലായി? രണ്ടും പ്ലാൻ ചെയ്ത് ഒരുമാതിരി ഒരു വൈരാഗ ബുദ്ധിയോടെ ഈ ഗെയിം ഷോയ്ക്കകത്തിന് ഒരു വൈരാഗ്യ ബുദ്ധിയും വെച്ചിട്ട് പെരുമാറുന്ന രണ്ട് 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 വെറും വിഷങ്ങളാണ് ഈ സാധനം, ജാസ്മിനും ഗബ്രി. ആ ജാസ്മിൻ ആ ജയിലിൽ കിടന്ന ജിന്റോയുടെ അടുത്ത് കാണിച്ചതൊന്നും ചോദിക്കാൻ ആരുമില്ലടേ, ആരുമില്ല. നമ്മളിവിടെ കൈയും കാലും ഇട്ട് അടിച്ചിട്ട് ഒരു കാര്യമില്ല. ഇതൊക്കെ ലാലേട്ടൻ ബിഗ് ബോസ് ടീമും നോട്ടീസ് ചെയ്തിട്ട് ചോദിക്കേണ്ട കാര്യമാണ്. മനസ്സിലായി? അല്ല നമ്മളാരും അല്ല ഇവിടെ കിടന്ന് കൈയും കാലും ഇട്ട് അടിക്കേണ്ടത്. വളരെ പുച്ഛം തോന്നുകയാണ്, വളരെ പുച്ഛം സത്യം. സീരിയസ്ലി ഇതൊക്കെയാണ് മെയിനായിട്ട് ചോദിക്കേണ്ടത്. അത് രണ്ടും ചോദിച്ചിട്ടില്ല. ഇനി ഇന്ന് സൺഡേ എപ്പിസോഡിലെങ്കിലും ചോദിക്കുമെന്നും എനിക്കറിയില്ല, ചോദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതങ്ങനെ ആ ഒരു ഫ്ലോയിൽ അങ്ങ് വിട്ടു. എന്നിട്ട് ഇന്ന് എവിക്ഷനും കാര്യങ്ങളുമായിട്ട് ആ ഒരു ലെവലിൽ പോകാനാണ് ചാൻസ് കൂടുതൽ. അല്ലാണ്ട് ഈ പറയുന്ന പോലെ ഇതൊന്നും ചോദിക്കുമെന്ന് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ജിന്റോയുടെ കേസൊന്നും ആർക്കും ചോദിക്കണ്ടേ? ജിന്റോ അടിച്ചാൽ ആർക്കും ഒരു വിലയില്ലേടേ. പിന്നെ ഇന്നലത്തെ എപ്പിസോഡിൽ രതീഷ് വന്നു. രതീഷ് ഗസ്റ്റ് ആയിട്ടായിരിക്കും കുറച്ച് ദിവസം ആണെന്ന് തോന്നുന്നു, ഗസ്റ്റ് പോലെ ആണെന്ന് തോന്നുന്നു. അല്ലാണ്ട് ഈ പറയുന്ന പോലെ ഓൾ ഡേ കാണത്തൊന്നുമില്ല, കപ്പടിച്ചുകൊണ്ടുള്ള സെറ്റപ്പ് ഒന്നുമില്ല. കാരണം എവിക്ഷനിലൂടെ പോയതല്ലേ, അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഗസ്റ്റ് ആയിട്ട് പിടിച്ചിടുമായിരിക്കും, ആ സെറ്റപ്പ് ആയിരിക്കും. എന്തായാലും നിക്കട്ടെ, നിക്കണേക്കെ കൊള്ളാടേ. മറ്റേ ഇറിറ്റേറ്റഡ് അന്നത്തെ പോലെ ആവരുത്, അത്ര എനിക്ക് പറയാനുള്ളൂ. അല്ലാണ്ട് നല്ല എന്റർടൈൻമെന്റ് ആയിട്ടൊക്കെ പോയാൽ കൊള്ളാം, അതേ ഉള്ളൂ. പിന്നെ ഇനിയിപ്പോ എന്തായാലും എനിക്ക് തോന്നടേ കപ്പ് എന്നാ പിടി മോളെ, ഈ സാധനമാണെന്ന് തോന്നണം എനിക്ക്. സത്യം എനിക്ക് പേഴ്സണലി അങ്ങനത്തെ ഒരു ബാഡ് ഫീലാണ് തോന്നുന്നത്. കാരണം ഇന്നലെ ആ മുടി പിടിച്ച് വലിച്ചത് ഉൾപ്പെടെ ഈ ബിഗ് ബോസിന്റെ ക്യാമറയിൽ അത് വളരെ ക്ലിയർ ആയിട്ട് തെളിഞ്ഞ സാധനമാണ്. അത് ജിന്റോയുടെ നിരപരാധിത്വമെങ്കിലും ഒന്ന് തെളിയിക്കേണ്ടതായിരുന്നു. അവർ പ്ലേ ചെയ്ത വീഡിയോയിലും ജിന്റോ മുടി പിടിച്ച് വലിക്കുന്നില്ല. പിന്നെ അർജുന്റെ കൈയാണ് അവിടെ കയറിയിരിക്കുന്നത്. എന്നിട്ട് അതുപോലും ഒന്ന് കാണിക്കാതെ വന്നപ്പോൾ സീരിയസിൽ വിഷമമുണ്ട്, നല്ല വിഷമമുണ്ട്. അത് ജിന്റോയുടെ നിരപരാധിത്വം തെളിയിക്കേണ്ടത് തന്നെയായിരുന്നു. അതൊന്നും തെളിഞ്ഞില്ല, വല പോലെ എന്നൊക്കെ പോയി. പ്രേക്ഷകർ നമ്മളുടെ ആഗ്രഹങ്ങൾ, നമ്മളിപ്പം ലാലേട്ടനായാലും വന്ന് പറയുന്നുണ്ട് പ്രേക്ഷകരുടെ അഭ്യർത്ഥന പ്രകാരം ഒന്ന്. നമ്മൾ പ്രേക്ഷകർ ഒന്നടങ്കം ഇവിടെ പറയുന്ന കാര്യങ്ങളൊന്നും അല്ല അവിടെ നടക്കുന്നത്. അതിൽ വിഷമമുണ്ട്, സീരിയസ് വിഷമമുണ്ട്. അത് കാരണം ജിന്റോയുടെ നിരപരാധിത്വം, അവനെല്ലാവരും മണ്ടൻ പൊട്ടൻ എന്നൊക്കെ പറഞ്ഞ് മൊത്തം ആൾക്കാരും അങ്ങനെ സംസാരിക്കുമ്പോൾ അവന്റെ നിരപരാധിത്വം ജനങ്ങളുടെ മുന്നിൽ എത്തിക്കുക, അതുപോലെ ആ ഹൗസിലുള്ള മറ്റുള്ളവരെ മുമ്പിൽ എത്തിക്കുക, ഗബ്രിയുടെ മുഖംമൂടി വലിച്ചു കീറുക, ഈ സാധനം അത്ര വേണമായിരുന്നു. സീരിയസ്ലി അത് വേണമായിരുന്നു. അത് മാറ്റി വെക്കേണ്ട ഒരു കാര്യമല്ലായിരുന്നു. അതൊരുമാതിരി പരിപാടിയായതുപോലെയാണ് എനിക്ക് തോന്നിയത്, പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തത്. എന്തായാലും കൊള്ളാം. ഇന്നത്തെ എപ്പിസോഡിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നമുക്കത് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ കൂടി വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് ഹോൾ റിവ്യൂ അടിക്കാം. അല്ലാതെ ഇനിയിപ്പോൾ മൊത്തത്തിൽ നമ്മൾ കുറ്റം പറയുന്നില്ല. നോക്കാം, നമുക്ക് ഇന്നത്തെ എപ്പിസോഡും കൂടി നോക്കാം. സൺഡേ എപ്പിസോഡിൽ എന്തെങ്കിലും ഉണ്ടാവുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.